നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
ഹരിയാനയിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാൻ ഇനി 3 മാസം മാത്രമാണ് ശേഷിക്കുന്നത്. അമിത്ഷാ ഇതിനോടകം തന്നെ ഒരു പ്രസ്താവന ഇറക്കിയിരിക്കുകയാണ്, ഹരിയാനയിൽ BJP ഒറ്റയ്ക്ക് ഭൂരിപക്ഷത്തിൽ വരുമെന്ന്. കോൺഗ്രസിൻ്റെ മികച്ച പ്രകടനമാണ് ഇത്തവണത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഹരിയാനയിലെ റിസൾട്ട് അവർക്ക് അനുകൂലമാക്കി മാറ്റുന്ന ഘടകം. സമ്പൂർണ്ണ വിജയമായിരുന്നു 2019-ൽ BJP സീറ്റുകൾ നേടുന്ന കാര്യത്തിൽ കാഴ്ചവെച്ചതെങ്കിൽ ഇത്തവണ ഹരിയാനയിൽ 5 സീറ്റുകൾ BJPക്ക് നഷ്ടമായി. അതുമാത്രമല്ല, ആം ആദ്മിക്ക് വലിയ മുന്നേറ്റം ഉണ്ടാക്കാൻ കഴിയുന്ന സാഹചര്യം ഇപ്പോൾ നിലവിൽ സംസ്ഥാനത്തുണ്ട് എന്നും BJPക്ക് മനസ്സിലാക്കി കൊടുത്തു. കുരുക്ഷേത്രയിൽ ആം ആദ്മി പാർട്ടി കേവലം 20,000 വോട്ടുകൾക്ക് മാത്രമാണ് പരാജയപ്പെട്ടതെങ്കിൽ പോലും അതിനകത്ത് വരുന്ന അസംബ്ലി സെഗ്മെൻറ്റിൽ 6 സെഗ്മെൻറ്റോളം ആം ആദ്മി പാർട്ടി ലീഡ് ചെയ്തത് ചെറിയ കാര്യമായി BJPക്ക് കണക്കാക്കാൻ കഴിയില്ല. BJP നേതൃത്വം കൃത്യമായി മനസ്സിലാക്കുന്നു, വളരെ വൈകാതെ തന്നെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഈ ഒരു രാഷ്ട്രീയ സാഹചര്യം ആവർത്തിക്കപ്പെടുകയാണെങ്കിൽ നിയമസഭയിൽ അവർ പ്രതിപക്ഷത്താകും. അപ്പോൾ അതിനു മുന്നേ തന്നെ പ്രസ്താവനകൾ ഇറക്കുക എന്നതാണ് BJPയുടെ കയ്യിലുള്ള ഏക മാർഗം. ഭൂപീന്ദർ സിംഗ് ഹൂഡ വീണ്ടും മുഖ്യമന്ത്രി പദത്തിലേക്ക് എത്താൻ ഏറെ സാധ്യതയുള്ള ഹരിയാനയിൽ എങ്ങനെയും BJPയെ തുടർ വിജയത്തിലേക്ക് എത്തിക്കാൻ പറ്റുമോ എന്നാണ് നോക്കുന്നത്. JJP, അതായത് ദുഷ്യന്ത് ചൗട്ടാലയുടെ നേതൃത്വത്തിലുള്ള ജനതാ ജനാർദ്ദൻ പാർട്ടി ഇതിനോടകം തന്നെ അതിശക്തമായി കോൺഗ്രസിനെ പിന്തുണയ്ക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞു. രാജ്യസഭയിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയെ പിന്തുണയ്ക്കും എന്ന് മാത്രമല്ല, ഇനി വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും ഉപാധിയില്ലാതെ കോൺഗ്രസിനെ അകമഴിഞ്ഞ് പിന്തുണയ്ക്കും. വേണ്ടി വന്നാൽ ഒരു ചർച്ചയ്ക്ക് തയ്യാറാകുന്ന രീതിയിലേക്കാണ് കോൺഗ്രസും ആം ആദ്മി പാർട്ടിയും JJPയും മുന്നോട്ട് പോകുന്നത് എന്നുള്ളത് വ്യക്തമാണ്. കോൺഗ്രസ് സഖ്യത്തിലേക്ക് വിശ്വസിക്കുകയാണ്. 90 സീറ്റുകളുള്ള ഹരിയാനയിൽ ഒരുപക്ഷെ JJPക്കും ആം ആദ്മിക്കും കൂടെയായി 15 സീറ്റുകൾ, അതായത് JJPക്ക് 10ഉം ആം ആദ്മിക്ക് 5ഉം എന്നിങ്ങനെ ഒരുപക്ഷെ രാഷ്ട്രീയപരമായി സീറ്റുകൾ നൽകാനുള്ള സാധ്യതയുണ്ട്. കൃത്യമായി നമുക്കറിയാം, ഡൽഹിയുമായി അതിർത്തി പങ്കിടുന്ന ഹരിയാന എന്ന സംസ്ഥാനത്തിൻ്റെ ജോഗ്രഫിക്കൽ പൊസിഷൻ നോക്കിയാൽ ആം ആദ്മി പ്രവർത്തകർ ഏറെ ഹരിയാനയിലെ പല സ്ഥലങ്ങളിലുണ്ട്. ഗുർഗാവോണിലും കുരുക്ഷേത്രയിലും റോഹ്ടക്കിലുമൊക്കെ ശക്തമായി ആം ആദ്മി പാർട്ടിക്ക് പ്രചരണം നടത്താൻ കഴിവുള്ളതാണ്. അരവിന്ദ് കെജ്രിവാൾ അതിശക്തമായി തന്നെ ഹരിയാനയിൽ പ്രചരണം നടത്തിയത് കോൺഗ്രസിനും ഇന്ത്യ മുന്നണിക്കും മുതൽക്കൂട്ടായിരുന്നു എന്നുള്ളത് എടുത്തു പറയേണ്ടതാണ്. BJPക്ക് ഇത്തവണ സീറ്റുകളുടെ എണ്ണത്തിൽ ഗണ്യമായ കുറവുണ്ടായതും ആ ഒരു കാരണത്താൽ തന്നെയാണ്. ഹരിയാനയിൽ ഇനി ഒരിക്കൽ കൂടി BJP തുടർഭരണത്തിലേക്ക് വരില്ല എന്ന് ഉറപ്പിക്കാൻ വേണ്ടിയാണ് ഇന്ത്യ മുന്നണി സർവ്വസന്നാഹങ്ങളോടെയും നീക്കം നടത്തുന്നത്. അതിനെ തടയാൻ ചില പ്രസ്താവനകൾ മാത്രം ഇറക്കി താൽക്കാലികമായി ഒന്ന് BJP പ്രവർത്തകരെ പുളകിതരാക്കാം എന്നുള്ളതല്ലാതെ കേവലം ജൽപ്പനം മാത്രമാണിത് എന്ന് BJPക്ക് ബോധ്യപ്പെടുത്തി കൊടുക്കുകയാണ് കോൺഗ്രസിൻ്റെ നയം. നമുക്കറിയാം, ഭൂപീന്ദർ ഹൂഡയുടെ മകൻ അടക്കമുള്ളവർ ലോക്സഭയിൽ നിന്നും വലിയ ഭൂരിപക്ഷത്തിൽ വിജയിച്ചു. കുമാരി സെൽജ 2.75 ലക്ഷം വോട്ടിനാണ് ജയിച്ചത്. ഒക്കെ ശരിയായ ഒരു കാര്യമാണ്.
JJPയുടെ നേതാവായ ദുഷ്യന്ത് ചൗട്ടാല ഹരിയാനയിൽ BJPക്ക് പിന്തുണ കൊടുത്തതിന്റെ കാരണം BJPയോടുള്ള വലിയ രീതിയിലുള്ള ഒരു സ്നേഹത്തിന്റെ പുറത്തല്ലായിരുന്നു. കർഷക സമരം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ വന്നപ്പോൾ തന്നെ BJPയുമായിട്ടുള്ള ഒരു ബാന്ധവം അവസാനിപ്പിക്കേണ്ടതാണ് എന്ന് പ്രവർത്തകർ അദ്ദേഹത്തിനോട് പറഞ്ഞതായി നിരവധി അഭിമുഖങ്ങളിൽ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. ഇതിനകത്ത് എടുത്തു പറയേണ്ടത് മനോഹർ ലാൽ എന്ന അവിടുത്തെ നേതാവ്, മുൻ മുഖ്യമന്ത്രി, അദ്ദേഹവുമായിട്ടുള്ള ഒരു സ്നേഹത്തിന്റെ പുറത്താണ് അവിടെ ഇത്രയും കാലം BJPക്ക് പിന്തുണ കൊടുത്തിരുന്നത് എന്നുള്ളതും ദുഷ്യന്ത് ചൗട്ടാല പറഞ്ഞു. അത് കൃത്യമായും അവസാനിച്ചു കഴിഞ്ഞിരിക്കുന്നുവെന്നും ഇനിയുള്ള കാലം കോൺഗ്രസിന് സഹായം നൽകുന്ന കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയുമില്ല. കോൺഗ്രസ് പ്രതിപക്ഷത്തിനെ ഐക്യത്തോടെ മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. കർഷകരുടെ പ്രതീക്ഷയായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. തീർച്ചയായും ഹരിയാനയിൽ അതുതന്നെയാണ് JJP പ്രവർത്തകർക്കും ഇഷ്ടമെന്ന് തന്നെയാണ് ദുഷ്യന്ത് ചൗട്ടാല പറഞ്ഞിരിക്കുന്നത്. INLDക്ക് ഇനി വലിയ സ്കോപ്പ് ഇല്ല. INLDയിലെ പ്രമുഖ നേതാക്കളെല്ലാം തന്നെ JJPയിലേക്ക് എത്തിക്കഴിഞ്ഞിരിക്കുന്നു. മുൻ നേതാവായിട്ടുള്ള ദുഷ്യന്ത് ചൗട്ടാലയുടെ വലിയ ഒരു ശക്തി കോൺഗ്രസിൻ്റെ നേതൃത്വത്തിലുള്ള ഇന്ത്യ മുന്നണിക്ക് ലഭിക്കണമെങ്കിൽ തീർച്ചയായും സഖ്യം കൂടിയേ പറ്റൂ എന്നവർ മനസ്സിലാക്കി കഴിഞ്ഞിരിക്കുന്നു. BJPയെ അധികാരത്തിൽ നിന്ന് മാറ്റുക എന്നുള്ളതാണ് അവരുടെ ലക്ഷ്യം.